FIRST ON REPORTER, സർവീസ് റദ്ദാക്കിയ സിം കാർഡുകളിൽ വാട്സാപ്പ് ഉപയോഗം നിയന്ത്രിക്കാനാകാതെ ടെലിഫോൺ കമ്പനികൾ. റദ്ദാക്കിയ മൊബൈൽ നമ്പർ പുതിയ ഉപഭോക്താവിന് നൽകിയാലും പഴയ വാട്സാപ്പ് ഉപയോഗം തുടരും. ഒരിക്കൽ വാട്സാപ്പിൽ രജിസ്റ്റർ ചെയ്ത നമ്പറിന്റെ സർവീസ് കമ്പനി റദ്ദാക്കിയാലും പഴയ ഉപഭോക്താവിന് അതേ നമ്പറിൽ വാട്സാപ്പ് ഉപയോഗിക്കാം.
15 മിനിറ്റ് കൊണ്ട് സിം ആക്റ്റീവ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ സിം ആക്റ്റീവായി. ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തു, അവിടെ നിന്ന് തന്നെ ഫോണിലെല്ലാം സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത സമയത്ത് നോക്കുമ്പോൾ അതിനകത്ത് വാട്സപ്പ് ആക്റ്റീവാണ്. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു, ഒരുപാട് കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന വാട്സപ്പ് യൂസ് ചെയ്യുന്ന നമ്പറാണ്. അപ്പോൾ രാത്രി ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ആവശ്യത്തിന് വേണ്ടി എടുത്ത സിമ്മ് നമ്മളെ ഫോണിലിട്ടിട്ട് ജസ്റ്റ് OTP എടുത്ത് നോക്കുന്ന സമയത്ത് OTP അവർക്കാണ് പോകുന്നത്. കാരണം നമ്മുടെ കയ്യിൽ നമ്മുടെ പേരിൽ നമ്മൾ ആധാർ കാർഡിലെടുത്ത നമ്പർ OTP പോകുന്നത് അവർക്കാണ്. അപ്പോൾ വാട്സപ്പ് അവരുടെ പേര് തന്നെയാണ്. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ച സമയത്ത് അവർ ഹസ്ബൻഡ് പറഞ്ഞതിനോട്, ഞങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന നമ്പറാണ്, നിങ്ങൾ ആ നമ്പർ എന്ത് ചെയ്യണം, ജിയോയിലേക്ക് സറണ്ടർ ചെയ്തോളൂ, ഞങ്ങൾ അവിടുന്ന് ഞങ്ങളെ പേരിൽ ആക്കി എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ജിയോൻ്റെ ഓഫീസിൽ പിറ്റേന്ന് പോയി. അപ്പോൾ പുതിയ സിം വന്നു. ഞാൻ ചോദിച്ചു അതിനകത്ത് വാട്സപ്പ് ഉണ്ടെങ്കിലോ? അപ്പോൾ അതിനകത്ത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പം അതും തന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് തന്നെ എന്ത് ചെയ്തു, ഒരു 15 മിനിറ്റ് അവിടെ ഇരുന്ന് ജസ്റ്റ് നോക്കി, അതിനകത്തും വാട്സപ്പ്. ഇപ്പോൾ എനിക്ക് തന്ന രണ്ട് നമ്പറിൻ്റെയും എൻ്റെ ആധാർ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുള്ള നമ്പറാണ്. ഈ ആധാർ വെരിഫിക്കേഷൻ കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും രണ്ട് പേരുള്ള സിമ്മും എൻ്റെ പേരിലാണുള്ളത്. അപ്പോൾ വാട്സപ്പ് യൂസ് ചെയ്യുന്നത് രണ്ട് വ്യക്തികളാണ്. പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇൻ കേസ് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എനിക്ക് സംഭവിക്കുന്നുള്ള 100% ഉറപ്പാണ്.
വിവരങ്ങളുമായി VS Ranjith നമുക്കൊപ്പം ചേരുകയാണ്. Good evening VS Ranjith. ഇതാകെ പ്രശ്നമാണല്ലോ. നമ്മുടെയൊക്കെ പഴയ നമ്പർ, രഞ്ജിത്തിന്റെ പഴയ നമ്പർ ഏതെങ്കിലുമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടോ? ഞാനിപ്പോൾ അത് ആലോചിച്ചത് ടെൻഷൻ അടിക്കായിരുന്നു. ആരെങ്കിലുമൊക്കെ ഞാനാണെന്ന് പറഞ്ഞ് ചാറ്റ് ചെയ്യുന്നുണ്ടാവും അല്ലേ രഞ്ജിത്ത്?
തീർച്ചയായും സംഭവിച്ചിരിക്കാം. നമ്മൾ ഏതെങ്കിലും നമ്പറുകൾ ഉപേക്ഷിക്കുകയോ നമ്മൾ നമ്പറുകൾ റീചാർജ് ചെയ്യാതെ ഒഴിവാക്കിയിടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നമ്പറുകൾ സ്വാഭാവികമായിട്ടും മറ്റാർക്കെങ്കിലും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതിലൊരു പ്രശ്നം എന്ന് പറയുന്നത്, ചില ആളുകൾ നമ്പർ റീചാർജ് ചെയ്യില്ല, പക്ഷേ ആ നമ്പറിൽ മറ്റ് ആപ്പുകൾ ഉപയോഗിക്കും. ഇപ്പോൾ വാട്സപ്പാണ് ഏറ്റവും പോപ്പുലറായ ആപ്പ്. ഈ വാട്സപ്പ് അല്ലാതെ മറ്റ് അൺപോപ്പുലർ ആപ്പുകളുണ്ട്. നമുക്കൊരു പക്ഷേ നമ്മുടെ പേഴ്സണാലിറ്റിയെ തന്നെ ബാധിക്കുന്ന പലതരം ആപ്പുകൾ, ഡേറ്റിംഗ് ആപ്പുകൾ ഉൾപ്പെടെയുണ്ട്. ഈ ആപ്പുകളൊക്കെ തന്നെ ഈ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ആപ്പുകൾ ഉപയോഗിക്കുന്നതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം ഈ നമ്പർ പിന്നീട് എടുക്കുന്ന ആധാർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യക്തിയായിരിക്കും. ഇപ്പം നമ്മോട് സംസാരിച്ച ആ വ്യക്തി, അദ്ദേഹം 2 നമ്പറല്ല 3 നമ്പറുകൾ എടുത്തു. ആ 3 നമ്പറുകളിലും വാട്സപ്പ് ഉപയോഗിക്കുന്നത് മറ്റു 3 പേരാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ മറ്റു 3 പേർ എന്തെങ്കിലും ചെയ്താൽ, എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഈ ആധാർ രജിസ്റ്റർ ചെയ്ത കമ്പനികൾക്കായിരിക്കും. അതായത് നമ്മുടെ ടെലിഫോൺ കമ്പനികൾ ഈ സർവീസ് റദ്ദ് ചെയ്യുന്നത് ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെയാണ്. സർവീസ് റദ്ദ് ചെയ്യുന്നു മാത്രമല്ല, സർവീസ് റദ്ദ് ചെയ്ത നമ്പറുകൾ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ വേറൊരു കസ്റ്റമർക്ക് കൊടുക്കുകയാണ്.
രഞ്ജിത്ത്, നമ്മുടെ പ്രേക്ഷകർക്കൊരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്.
അങ്ങനെ വേറൊരു കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട് എങ്കിൽ ഈ
അതായത് ഇപ്പോൾ ഈ വ്യക്തിക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പുതുതായി എടുക്കുന്ന നമ്പറുകൾ, ആ നമ്പറുകൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന ആളുകളുടെ കോൾ അടക്കമുള്ള മറ്റ് സേവനങ്ങൾ മാത്രമാണ് അപ്പോൾ ഈ ടെലിഫോൺ കമ്പനികൾക്ക് റദ്ദാക്കാൻ കഴിയുക. അനുബന്ധ സേവനങ്ങളാണല്ലോ ഇപ്പോൾ വാട്സപ്പ് ആയാലും ടെലിഗ്രാം ആയാലും മറ്റ് ആപ്പുകളായാലും. അപ്പോൾ അങ്ങനെയുള്ള ആപ്പുകളിൽ നേരത്തെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്പറുകൾ ആദ്യം ഉപയോഗിച്ചയാൾ ക്യാൻസൽ ചെയ്താൽ മാത്രമേ ക്യാൻസൽ ആകൂ. അതാണോ അവസ്ഥ?
തീർച്ചയായും അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. നമുക്ക് ഈ ടെലിഫോൺ കമ്പനികൾ അതിൽ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ഇതാരെങ്കിലും നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് അവരോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം, നിങ്ങൾ ഈ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കാതിരിക്കൂ, എനിക്ക് ആ വാട്സപ്പ് ഉപയോഗിക്കണമെന്ന് പറയണം. അതിനയാൾ തയ്യാറല്ല എങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടി നമ്മളൊരു OTP വേണം. ആ OTP വരുന്നത് പോലും നേരത്തെ ഈ നമ്പർ ഉപയോഗിച്ച വ്യക്തിയുടെ നമ്പറിലേക്ക് അയക്കും. ഒരു പക്ഷേ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഈ ബാങ്കിങ് ആപ്പുകൾ, ഇപ്പോൾ ഒരുപാട് ബാങ്കിങ് ആപ്പുകൾ വരുന്നുണ്ട്. ഈ ബാങ്കിങ് ആപ്പുകളാണ് ഇതിൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വവും ഈ നമ്പർ പുതുതായിട്ട് എടുക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മൊബൈൽ കമ്പനികൾ, ജിയോ ഉൾപ്പെടെയുള്ള മൊബൈൽ കമ്പനികൾ, ജിയോ ആണ് ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ളത്.
രഞ്ജിത്ത്, ഇതിനിടയിൽ നമ്മുടെ അനൂപ് ഷൺമുഖൻ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട് കേട്ടോ. രഞ്ജിത്ത്, നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഇതൊരു ലോക്കൽ ഇഷ്യൂ അല്ല കേട്ടോ. നേരത്തെ രജത് പട്ടിധാറിന്റെ നമ്പർ കിട്ടിയത് ഛത്തീസ്ഗഡിലെ യുവാക്കൾക്കാണ്. അപ്പോൾ ആ യുവാക്കളെ വിളിച്ചതാരൊക്കെയാണെന്ന് അറിയുമോ? വിരാട് കോഹ്ലിയും അതുപോലെ യശ് ദയാലും ഒക്കെ വിളിച്ചു. എന്നിട്ട് പട്ടിദാർ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ ഛത്തീസ്ഗഡിലെ കുട്ടികൾ പറയുന്നു, യുവാക്കൾ പറയുന്നു, ഞങ്ങൾ പട്ടിദാറല്ല, ഞങ്ങൾ ഇന്ന ആളുകളാണ് എന്ന് പറയുന്നു. പുതിയ സിം ഞങ്ങൾ എടുത്തതാണ് എന്ന് പറയുന്നു. അപ്പോൾ ആ നമ്പർ ക്യാൻസൽ ആകാതെ കിടക്കുന്ന വിഷയമുണ്ട്. അപ്പോൾ അവർ പക്ഷേ വളരെ സർപ്രൈസിംഗ് ആയിപ്പോയി. കാരണം ഡി വില്ലിയേഴ്സും കോഹ്ലിയും പോലെയുള്ള വലിയ വലിയ ആൾക്കാരൊക്കെ പട്ടിദാറാണെന്ന് കരുതി ഇവരെ വിളിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. പിന്നീട് ഈ നമ്പർ തിരിച്ചു കൊടുക്കുകയാണ് ഛത്തീസ്ഗഡിലെ യുവാക്കൾ ചെയ്തത്. അപ്പോൾ സമാനമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നമ്മുടെ മുന്നിൽ കൺവെട്ടത്ത് നടക്കുകയാണല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും സംഭവിക്കുന്നുണ്ട്. പല ആളുകളും ഇത് കംപ്ലൈന്റ് ചെയ്യുന്നില്ല, പല ആളുകളും ഇത് ചിലപ്പോൾ നമ്പർ സറണ്ടർ ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ സംഭവിക്കുന്ന എന്താണ്, ഇത് മൊബൈൽ കമ്പനികൾ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ സർവീസ് റദ്ദ് ചെയ്യാണ്. 2 മാസമോ 3 മാസമോ റീചാർജ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ സർവീസ് റദ്ദ് ചെയ്യുന്നു. എന്നിട്ട് ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ ഇതേ നമ്പർ വേറൊരാൾക്ക് കൊടുക്കുകയാണ്. അങ്ങനെ വേറൊരാൾക്ക് ഈ നമ്പർ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ആദ്യം ഉപയോഗിച്ചയാൾ ഈ നമ്പർ ഏതെല്ലാം ആപ്പുകളിൽ ഉപയോഗിച്ചിട്ടുണ്ട് അതിൻ്റെ മുഴുവൻ കണക്ഷൻസും റദ്ദ് ചെയ്യാൻ, അറ്റ്ലീസ്റ്റ് വാട്സപ്പിലെങ്കിലും റദ്ദ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ ഒരു സംവിധാനം ഇല്ലാതെ, ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇത് മറ്റൊരു കസ്റ്റമർക്ക് കൊടുക്കുകയും അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ആ കസ്റ്റമറിൽ മാത്രം ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിരുത്തരവാദപരമായ സമീപനമാണ് ഇപ്പോൾ എല്ലാ മൊബൈൽ കമ്പനികളും. ഇപ്പോൾ ഈ കസ്റ്റമർ ജിയോ ആണെങ്കിൽ മറ്റെല്ലാ കമ്പനികളും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അത് അവരുടെ ലാഭം മാത്രം നോക്കിയാണ് അവർ ചെയ്യുന്നത്. കാരണം ഈ റീചാർജ് ചെയ്യാത്ത മൊബൈൽ സിം നമ്പറുകൾ അവർക്ക് നഷ്ടമാണ്. അപ്പോൾ ആ നമ്പറുകൾ അപ്പം തന്നെ റദ്ദ് ചെയ്യാണ്. ഇത് അവരുടെ ലാഭം നോക്കി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യാൻ മൊബൈൽ കമ്പനികൾക്ക് ബാധ്യതയുണ്ട്. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇതിൻ്റെ മറ്റെല്ലാ കണക്ഷൻസും, വാട്സപ്പ്, ടെലിഗ്രാം, മറ്റ് ക്രെഡിറ്റ് ആപ്പുകൾ, മറ്റ് ഡേറ്റിംഗ് ആപ്പുകൾ, ഇത്തരത്തിലുള്ള മറ്റ് സെക്കൻഡറി ആപ്പുകളുമായിട്ടുള്ള കണക്ഷൻ ഓട്ടോമാറ്റിക് റദ്ദ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ടെക്നോളജി ഈ ജിയോ പോലുള്ള അല്ലെങ്കിൽ ടെലിഫോൺ കമ്പനികൾ ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ കസ്റ്റമേഴ്സാണ് ബുദ്ധിമുട്ടുക. ഇതിപ്പോൾ ഒരാളുടെ പ്രശ്നമല്ല, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പല ടെലിഫോൺ കമ്പനികളുടെയും
അതിനിടയിൽ നമ്മുടെ ഫാസിൽ ഒരു സംശയം ചോദിക്കുന്നു രഞ്ജിത്തിനോടാണ്. രഞ്ജിത്ത്, നമ്മുടെ പ്രേക്ഷകനായ ഫാസിൽ ഒരു സംശയം ചോദിക്കുന്നു. ഞാൻ നാട്ടിൽ പോകുമ്പോൾ, പുള്ളി കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്, അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ പുതിയ സിമ്മാണ് എടുക്കാറ്. 2 മാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അത് റീചാർജ് ചെയ്യാറില്ല. ഇനി ആ സിം വേറെ ആളുകൾ യൂസ് ചെയ്യുന്നുണ്ടാവുമോ, അങ്ങനെ പറ്റുമോ എന്ന് കൂടി സംശയിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾക്കൊക്കെ ഒരു ടെൻഷനായി രഞ്ജിത്ത് ഈ കാര്യമൊക്കെ രാവിലെ പറഞ്ഞപ്പോൾ.
അങ്ങനെ പറ്റുമെന്നുള്ളതാണ് നമ്മളോട് ഈ സംസാരിച്ച നമുക്ക് ബൈറ്റ് എന്ന ആ വ്യക്തിയുടെ രണ്ടാമതെടുത്ത നമ്പർ ഉപയോഗിക്കുന്നത്, അതിൻ്റെ വാട്സപ്പ് ഉപയോഗിക്കുന്നത് വിദേശത്തുള്ള ആളാണ്. സമാനമായി ഫൈസൽ സൂചിപ്പിച്ച പോലെ അദ്ദേഹം ഇവിടെ നാട്ടിലെത്തുന്നു, നാട്ടിലെത്തുമ്പോൾ താൽക്കാലിക ഉപയോഗത്തിന് നമ്പർ ഉപയോഗിക്കുന്നു, പക്ഷെ അതിലെ വാട്സപ്പ് നിലനിർത്തുന്നു. ആ വാട്സപ്പ് നിലനിർത്തുന്ന നമ്പർ പിന്നീട് നാട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്കും റീചാർജ് ചെയ്യുക, കാരണം നാട്ടിലെ ആവശ്യത്തിനാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നാട്ടിൽ തിരിച്ചെത്തുന്ന ഇടവേളയിൽ ഈ മൊബൈൽ കമ്പനികൾ അത് മറ്റാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒന്നുകിൽ അത് ആ നമ്പർ അത്യാവശ്യമാണെന്ന് തോന്നുന്ന ആളുകൾ അത് റീചാർജ് ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് റീചാർജ് ചെയ്യുക, അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അല്ല വാട്സപ്പ്.
അതാണ് റീചാർജ് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ആ നമ്പർ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ആ നമ്പർ റീചാർജ് ചെയ്ത് നിങ്ങളുടെ നമ്പറായിട്ട് തന്നെ അത് നിലനിർത്തുക എന്നുള്ളതാണ്. അല്ലാതെ നമ്പർ കുറേ കാലം റീചാർജ് ചെയ്യാതെ ഉപയോഗിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ നമ്പർ പോകും. നിങ്ങൾക്ക് വാട്സാപ്പ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാകും, പക്ഷേ ആ നമ്പറിന്റെ കോളിംഗ് അടക്കമുള്ള കാര്യങ്ങൾ മറ്റൊരാളിലേക്ക് പോകും. അതുപോലെ പുതിയ നമ്പറാണെന്ന് കരുതി മറ്റൊരാളുടെ പഴയ നമ്പറാണ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യുന്നതെങ്കിൽ വാട്സാപ്പ് ഒരിടത്തും കോൾ ഒരിടത്തുമായി ഇങ്ങനെ കിടക്കും. അപ്പോൾ സർവത്ര കൺഫ്യൂഷൻ ആകും. അതിനൊക്കെയുള്ള ഒരു പരിഹാരത്തിലേക്ക് മൊബൈൽ സേവന ദാതാക്കൾ എത്തേണ്ടതാണ്. കമ്പനികൾ തന്നെ ഇക്കാര്യത്തിൽ ആധാർ നമ്പറൊക്കെ ഉപയോഗിച്ചാണല്ലോ നിങ്ങൾ നമ്പർ ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെയുള്ള പ്രോപ്പർ ക്യാൻസലേഷനിലേക്ക് പോകണം. ക്യാൻസലേഷൻ എന്ന് പറഞ്ഞാൽ കോളിംഗ് മാത്രമല്ല, മറ്റ് ആപ്ലിക്കേഷൻസ്, വാട്സാപ്പ് അടക്കം നമ്പർ അനുബന്ധ ആപ്ലിക്കേഷൻസ് ഏതൊക്കെയുണ്ടോ അതെല്ലാം ഡിസേബിൾ ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് കമ്പനികൾ എത്തുക എന്നതാണ് ഇതിന്റെ ഒരു പരിഹാരമാർഗം. ആധാർ മിസ്യൂസ് ചെയ്യുന്നത് കമ്പനികളുടെ ഉത്തരവാദിത്തമായിരിക്കണം, അതാണ് നിയമമെന്ന് അഹമ്മദ് കബീർ പറയുന്നുണ്ട്. ബാലൻ നീലേമരി ചോദിക്കുന്നു, അയ്യോ എൻ്റെ നമ്പർ അത് പണിയാകുമോ, അത് ഒഴിവാക്കാൻ എന്ത് ചെയ്യും മല്ലയ്യ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാശ്മീരിൽ ജിയോ ഉപയോഗിക്കുന്ന മകനും പ്രശ്നമുണ്ട് എന്ന് ബീന പി പറയുന്നു. ടെലിഫോൺ കമ്പനികൾ റോഡിൽ നടന്നു കൊടുക്കുകയല്ലേ, എന്നിട്ട് ആപ്പിലാക്കുമെന്നും അഹമ്മദ് കബീർ പറയുന്നുണ്ട്. അപ്പോൾ കമ്പനികളുടെ ഉത്തരവാദിത്തം കമ്പനികൾ അത് കൃത്യമായി പരിഹരിക്കണം. ജയശങ്കർ പറയുന്നു ഭാര്യയുടെ നമ്പർ മാറിയപ്പോൾ ഈ പ്രശ്നമുണ്ടായെന്ന്. അപ്പോൾ സർവത്ര പ്രശ്നമാണോ എന്തോ.